കമലാനിന്റെ പരിശുദ്ധമായ പവിത്രമായ രാവുകൾ കഴിഞ്ഞു മകുഫരത്തിന്റെ പത്തുകൾ കഴിഞ്ഞു മറുഹമത്തിന്റെ പത്ത് കഴിഞ്ഞു പത്തും സലാം പറഞ്ഞു പിരിഞ്ഞുപോയി അല്ലാഹുവേ നമുക്കും എത്ര ആളുകളാണ് നമ്മുടെ പാപങ്ങളൊന്ന് പൊറത്തോ എന്ന് പറയാ നമുക്കൊന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ അതുകൊണ്ട് പരിശുദ്ധമായ റമലാൻ നട്ടപ്പെട്ടു പോയതാണോ അതോ നമ്മളൊക്കെ നട്ടപ്പെടുത്തിയതാണോ എന്നാൽ എന്റെ പ്രിയമുള്ള മോഹനുകളൊന്ന് പഠിക്കണം മനസ്സിലാക്കണം അള്ളാഹുവിനി ഒരു സമയം നമുക്ക് തരില്ല പരിശുദ്ധമാക്കപ്പെട്ട ഷെഹർ റമലാൻ പിരിഞ്ഞിട്ട് ദിവസങ്ങൾക്ക് മുമ്പ് അവനവിടന്ന് കണ്ണുകളോടെ ചെയ്താൽ അവന്റെ സ്വീകരിക്കുന്നതാണ് എന്നാൽ പരിശുദ്ധമായ അത്രയും പവിത്രതയോ അത്രയും പവറോ നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ എന്താ അല്ലാ റമലാനിന്റെ പരിശുദ്ധമായ രാവ് കഴിഞ്ഞു ചവ്വാല് കഴിഞ്ഞു അവിടെ നിങ്ങൾ കരയുന്നവരാണോ നിങ്ങൾ സങ്കടപ്പെടുന്നവരാണോ നിങ്ങൾ ദുഃഖിക്കുന്നവരാണോ എന്നാൽ നിങ്ങൾക്ക് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്താൻ സമയമുണ്ട് ഏത് വലിയ തെറ്റുകൾ വന്നുപോയവരായാലും ഏത് വലിയ കുറ്റങ്ങൾ വന്നുപോയവരായാലും അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് റഹീം അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവരിൽ മാപ്പ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലതുപോലെ മാപ്പ് ചെയ്തുകൊണ്ട് കടന്നു വരുന്നവനാണ് അല്ലാഹുവേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉമറിന്റെ പേര് കേട്ടാൽ കിടുകിടാ വ്രചുന്ന ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹു പൊരുത്തപ്പെട്ടു സന്തോഷത്തിന്റെ ഇസ്ലാമിന്റെ ശാന്തലമായ തീരത്തേക്കൊണ്ടു കൊണ്ടവന്നെങ്കിലോ അല്ലാഹുവേ നബി തങ്ങൾ പറഞ്ഞുപോയ ദന്തം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തവനാണ് ഏറ്റവും കൂടുതൽ തിന്മ ചെയ്തവനാണ് എനിക്കല്ലാഹ് പൊരുത്തപ്പെട്ടു തരുമോ എനിക്കല്ലാഹു പൊരുത്തപ്പെട്ടു തരുമോ എന്നവിടെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാണ് എന്നാ നിങ്ങൾക്കറിയുമോ

കരഞ്ഞു കലങ്ങുന്ന മനസ്സോടിയാക്ക് മനസ്സു വന്നാൽ വിജയിക്കുന്നത് അതുകൊണ്ടാണ് കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ദിവസം വീടിന്റെ പുറത്തിറങ്ങി എങ്ങനെയാണെന്നറിയുമോ അധികം പുറത്തിറങ്ങാത്ത മനുഷ്യൻ പുറത്തിറങ്ങി മസ്ജിദിന്റെ ഭവിയിലേക്ക് വരികയാണ് ആ മസ്ജിദിന്റെ ഭവിയിലേക്കൊന്ന് കടന്നു വന്നിട്ട് അവിടെ ഇരുന്നിട്ട് കരയുന്ന പരിശുദ്ധമായ റമലാനവിടന്ന് കടന്നുപോയി എന്റെ റഹമത്തിന്റെ പത്ത് പിരിഞ്ഞുപോയി എന്റെ മവഫറത്തിന്റെ പത്ത് പിരിഞ്ഞുപോയി എത്തു കുമ്മിനന്നാറിന്റെ പത്ത് പിരിഞ്ഞുപോയി അതുകൊണ്ട് അല്ലാ ഈ ജീവിതത്തിൽ വന്നുപോയ സകലമായ തെറ്റുകളും വിട്ടുപുറത്ത് മാപ്പാക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ കലങ്ങന്ന കണ്ണുകളോടൂ കണ്ണുനീരോടുകൂടി കടന്നുപോയെങ്കിൽ മോമിനുകളെ ജീവിതത്തിൽ ഇനി ഒരു റമലാ നമുക്ക് ഇനി വരുമോ റമലാ കഴിഞ്ഞിട്ട് ഒരു മാസം ലഭിക്കുന്നൊരു മാസം വരുമോ എന്ന് പറയാ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ അതുകൊണ്ട് നല്ല മനസ്സോടെ ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്താൻ പറ്റുമോ അള്ളാഹുവിലേക്കൊന്ന് കരയാൻ പറ്റുമോ അങ്ങനെ കരഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാരാ അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റഹമത്തിന്റെ മാരാഗമാര് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് സ്ഥിരഫാറ് ചൊല്ലുമ്പോൾ ഇതിനേക്കാളും ഭാഗ്യം നമുക്കിങ്ങിയതാ വേണ്ടുന്നത് ധാരമെല്ലാം കഴിഞ്ഞു അതിന്റെ ഓരോ ദിവസങ്ങളും ഓരോ രാവുകളും ഓരോ പകലുകളും ഇങ്ങനെ കടന്നുപോയി എന്നാൽ ഇനി ഒരു രാവോ ഇനി ഒരു പകലോ അതുപോലത്തെ കിട്ടുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല അതുകൊണ്ട് അതുകൊണ്ട് ഉള്ളൊരു സമയം നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമ്മൾ അല്ലാഹു നമ്മൾ കരഞ്ഞിട്ട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് നഷ്ടപ്പെട്ട നട്ടപ്പെട്ട പലതും അള്ളാഹു നമുക്ക് തിരിച്ചു തരും മനസ്സ് കൊടുക്കണം കഴിഞ്ഞാലും കരഞ്ഞിടേണം താരയായി കണ്ണീതാരയായി മനമോട് കരഞ്ഞു പോയാൽ തിരുതായി സോറോറോ നന്നാൽ നമുക്ക് കഴിഞ്ഞല്ലോ ഇനി എന്റെ പാപങ്ങൾ പൊറുക്കൂലെന്നല്ല അല്ലാത്ത കലപ്പൂമിറമത്തില്ല നമ്മൾ നമ്മൾ കരയണം പരിശുദ്ധമായ ആ റഹ്മത്തിൽ നിന്ന് പാപങ്ങൾ പൊറുക്കുമോ മാപ്പ് തരുമോ ചിന്ത മാറ്റി വെക്കണം എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞു നോക്കൂ അള്ളാഹു നമുക്ക് മാപ്പ് തരും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പിന്നെ വേണ്ട ഏതെങ്കിലും ഒരാൾ നമു അള്ളാഹുനോട് പറഞ്ഞു ഏതെങ്കിലും ഒരാണോ പെണ്ണോ പരിശുദ്ധമായ റമലാൻ കടിഞ്ഞു പോയാമലാനിന്റെ അതേ പ്രീതിയോടെ അതേ സന്തോഷത്തോടെ അവൻ റമലാനിൽ കരഞ്ഞുകൊണ്ടിരുന്നത് പോലെ വീണ്ടും കരയുകയാണ് അള്ളാഹുവേ പാപങ്ങൾ മാപ്പാക്കണേ തെറ്റോളും എന്ന് അവന്റെ ാണ് അവൻ പോലും അറിയാത്ത വഴികളിലൂടെ സന്തോഷത്തിന്റെ ആനന്ദം കൊടുക്കുമെന്നാ പ്രിയമുള്ള മോന്നുകളെ റമലാനിൽ നമ്മൾ ഒരു രാത്രി കരഞ്ഞവരാണ് റമലാനിന്റെ ഒറ്റവറ്റയായ രാത്രികളിൽ കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ സങ്കടത്തോടെ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് കടന്നു വന്നവരാ

ோதிவரையான கழியுது வரை சூரத்து மனசோடு கூடி கரையாது மனசு வந்த അടുത്ത ഒരു അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാ വെറുതെ നമുക്ക് അല്ലാഹു തരുന്ന ഓഫറുകളെ നമ്മൾ നമ്മൾ നമ്മളവിടുന്ന് കളയരുത് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ സൂറത്തുള്ള എപ്പോ ഏത് സമയം നല്ല മനസ്സോട് എല്ലാ ദിവസവും മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കണം പ്രിയപ്പെട്ട ഈ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് ഈ ദിവസങ്ങളിൽ ഓരോരുത്തരും നല്ല മനസ്സോടുകൂടി കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ മുന്നോട്ട് പോയാൽ അടുത്ത കാവലുണ്ട് അടുത്താലിവരെ അവനിക്കറമ

അവര് ഭാഗ്യമുള്ളവരാണ് കഴിഞ്ഞാലും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരുങ്ങിയിട്ട് കഴിയുന്നവരാരാണോ വലക്കൽ ഹുയാ അല്ലാ വലക്കുറുയാ അല്ലാ പവിത്രമായ പരിശുദ്ധമായ റമലാ കഴിഞ്ഞിട്ട് ഷവ്വാലു മാസത്തിൽ പോലും ആ റമലാനിന്റെ ഊർജം ആ റമലാനിന്റെ പവർ കഴിഞ്ഞതുകൊണ്ട് കഴിഞ്ഞതുകൊണ്ട് ഇനി നിസ്കാരം വേണ്ട കഴിഞ്ഞതുകൊണ്ട് ഇനി അല്ലാന്റെ പള്ളിയിൽ പോകണ്ട റമലാ കഴിഞ്ഞതുകൊണ്ട് ഇനി ഖുർആനോതണ്ട എന്നൊരു ചിന്ത വന്ന് മാറ്റിവെച്ചിട്ട് ഈ പരിശുദ്ധമായ പവിത്രമായ റമലാന്റെ പവർ കൊണ്ട് എന്നെ <imited> രക്ഷിക്കണയല്ല <imited> <imited> എന്ന് പറഞ്ഞ് നല്ല മനസ്സോടുകൂടി കടന്നു വരുന്നവരാണ് അവരെ അള്ളാഹു വിജയിപ്പിക്കുന്നതാണ് അവരെ അള്ളാഹു സന്തോഷിപ്പിക്കുന്നതാണ് അള്ളാഹുവേ റമലാനിലേക്ക് പോവുകയാമലാനിന്റെ ഓർമ്മം അങ്ങനോ അതുകൊണ്ട് ഞാൻ തന്നെ ഞാൻ മുടക്കുന്നില്ല എന്റെ നിസ്കാരം മുടക്കുന്നില്ല നിങ്ങളെ കഴി വച്ചിരുന്ന കുപ്പായ റമലാൻ കഴിഞ്ഞെന്ന് പറഞ്ഞ് മടക്കി വെക്കല്ലേ അത് നല്ലതുപോലെ ആ റമലാൻ ഒരു മാസത്തെ പവറിനു വേണ്ടി മാത്രമായിരുന്നു അല്ല അടുത്തവര്ക്ക് വരെ ലഭിക്കാൻ പവരെ സന്തോഷം ലഭിക്കാൻ വരെ ഇഹ്ലാസിന്റെ വെളിച്ചം കടന്നവരാ അടുത്ത റമലാം വരുന്നത് വരെ അള്ളാഹുവേ മനസ്സിന്റെ ഉള്ളിലും പോകാതിരിക്കാൻ അതിനു വേണ്ടിയിട്ടാ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് സഹോദരങ്ങളെ റമലാനപടം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മളെ പെടന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമലും നമ്മൾ മുടക്കരുത് നമ്മുടെ ഒരു നിസ്കാരവും മുടക്കരുത് നമ്മുടെ ഒരു തസ്തീഹും മുടക്കരുത് നമ്മുടെ ഒരു നന്മകളും മുടക്കരുത് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ദീപത്തിൽ പി നാട്ടിലേ ഞാൻ പൊന്നു വിളയുന്ന മിസറന്ന നാട്ടിലുള്ള വീട്ടിലേ വിസറന്ന നാട്ടിലുള്ള പി യോടെ നാട്ടിലേ വിസ പറഞ്ഞിടത്തേ ഞയുന്ന വിസറന്ന നാട്ടിലുള്ള ബി പിസറന്ന നാട്ടിലുള്ള െ കടന്നു വന്ന നഫീസത്തിൽ മിശ്രിയോട് പറഞ്ഞു അല്ലയോ

ുംനിവമായ ചിന്തയും നിങ്ങളുടെ കൽകൃണ്ട ഉള്ളിലിറങ്ങുന്നാൽ അനുത്തരമല്ലാം വരെ അടുത്തറമലാംബരെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്ന മുതലുണ്ട് അടുത്തറമലാബര സന്തോഷിക്കാൻ പറ്റുന്ന വകയുണ്ട് അടുത്ത മാധുര്യം കിട്ടുന്ന സമയമുണ്ട് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നഫീസത്തുൽ റളിയല്ലാഹു തആല പറഞ്ഞു കൊടുക്കുന്ന കൊടുക്കുന്നതും ിറങ്ങിയോ മലരാ ബീബിന് പീസ ചൊല്ലി കല്ലിലോ രാശ കൊണ്ട് പറഞ്ഞു പോയാൽ എന്തോ രാജാവ മനമോ രാഘവം കുളിരാ വാക്കുകളും നമ്മൾ ജീവിതത്തിൽ പ്രവർത്തനത്തിന്റെ മേഖലകളിലൂടെ നമ്മളെ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് പോയാൽ പെങ്ങളെ നിങ്ങളെപ്പോലെ ബാക്യമുള്ളവരുണ്ടാവില്ല നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരുണ്ടാവില്ല നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരുണ്ടാവില്ല അതുകൊണ്ടാണ് മിസ്രിയ പറയുന്ന കൊടുക്കുന്നത് ുംമലാ കഴിഞ്ഞാലും ഞാൻ ചിന്തിച്ചു കൊണ്ടമല ചെയ്യുന്നവർ അവർക്ക് അവിടെ നിന്ന് വിജയമുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഈ സീതത്തിന് കഴിഞ്ഞാലും സന്തോഷവും നമ്മുടെ അകത്തത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇൻഷാ അല്ലാ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കണം സ്വീകരിക്കട്ടെ അധികൊന്നും പറയുന്നില്ല ഞങ്ങളുടെ ഈ ഒരുമിച്ചു കൂടലിന് കൊടുക്കണേ അല്ലാ സന്തോഷം കൊടുക്കണേ അല്ലാത്തവനെരുന്നവർ അള്ളാഹുവേ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ കബൂലാക്കണേ അർഹമായ പ്രതിഫലം കൊടുക്കണേ രോഗങ്ങളെ മാറ്റണേ അല്ലാ സങ്കടങ്ങളെ മാറ്റണേ അല്ല കമന്റിലൂടെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ നീയത്ത് വെച്ചുകൊണ്ട് എഴുതിയോ പടച്ചവനെ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും കൊടുക്കണേ അല്ലാ ുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ല സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ല ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ല ആവലാദികളും വേവലാദികളും ഉള്ളവരുടെ വേവലാദികൾ മാറ്റണേ അല്ല ക്യാൻസർ പോലെ അപസ്മാരം പോലെ അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് ഒരാളെയും പ്രയാസപ്പെടുത്തല്ല അല്ല ഒരാളെയും സങ്കടത്തിലാക്കല്ല അല്ല ഒരാളെയും ദുഃഖത്തിലായിട്ടല്ലേ അല്ല പടച്ചവനെ വെള്ളി വെളിച്ചം നൽകണേ തമ്പുരാനെ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമലാലിൽ ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും വന്നു പോയിട്ടുണ്ടെങ്കിൽ സകലമായ തെറ്റുകളും നീ വിട്ടുപെറുത്ത മാപ്പാക്കണേ അല്ലാ പാപങ്ങൾ പൊരുത്തപ്പെട്ടു തരണേ അല്ല കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ല ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ല പടച്ചറപ്പ മനസ്സുകൊണ്ട് സ്നേഹം തന്നവർ സന്തോഷം തന്നവർ സഹകരിച്ചവർ അല്ലാഹുവേ നല്ല മനസ്സുകൊണ്ട് ഒരുപാട് ആളുകളെ ചെയ്തവർ എല്ലാവരെയും അല്ലാതെ അല്ലാ അല്ലാഹുവേ കുടുംബങ്ങളിൽ സന്തോഷത്തിന്റെ മാധുര്യം നീ നിറയ്ക്കണേ അല്ലാ രോഗങ്ങൾ കൊടുത്ത് പ്രയാസങ്ങൾ കൊടുത്ത് ദുഃഖങ്ങൾ കൊടുത്ത് കണ്ണീരിൽ كلا الله ربنا أنا تقبل أنا منا, منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا, يا أرحم الراحمين ഇന്ന് നമ്മൾ ഈ നന്മ ീ എത്തണം അതുകൊണ്ട് നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുമ്പോൾ ഇൻഷാ അല്ല ഞാനങ്ങനെ കേട്ടത് എനിക്ക് ഞാൻ പറ്റി അറിയത്തൊന്നും അങ്ങനെ ചെയ്തു നോക്കി എത്തുന്നെങ്കിൽ പിന്നെ എത്തട്ടെ അള്ളാഹു കേൾക്കാനും പഠിക്കാനുമുള്ള ഉള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ അസലൈക്കും